ധർമ്മസ്ഥല മഞ്ജുനാഥ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. വളരെ ക്രൂരമായ ചില കുറ്റകൃത്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന ചില തുറന്നു പറച്ചിലുകൾ ഇപ്പോഴുണ്ടായി. അതും അവിടെ ജോലി ചെയ്തിരുന്ന ഒരു ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ. താൻ 100-ലേറെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ടെന്നും പലതും നിർബന്ധപൂർവമാണ് ചെയ്യേണ്ടി വന്നതെന്നും അദ്ദേഹം വളരെ കാലത്തിനു ശേഷം തുറന്നു പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ വാർത്തകളും റിപ്പോർട്ടുകളും കേരളത്തിലെയും ഇന്ത്യയിലെയും എല്ലാ ചാനലുകൾ പ്രസിദ്ധീകരിച്ചു. ഒരുപക്ഷെ മലയാള മാധ്യമങ്ങളായിരിക്കും അതിൽ മുന്നിട്ട് നിൽക്കുന്നത് എന്ന് പറയേണ്ടി വരും. പിന്നീടത് ദേശീയ മാധ്യമങ്ങളും ഏറ്റുപിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന ഒരു വാർത്ത, ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ ധർമാധികാരിയായ ശ്രീ വീരേന്ദ്ര ഹെഗ്ഡെയുടെ സഹോദരൻ 8800-ലധികം അവർക്ക് എതിരെയുള്ള അല്ലെങ്കിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും ഇത്തരം കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലിങ്കുകളെ ഇല്ലാതാക്കാൻ gag order ലഭിച്ചു എന്നാണ് വാർത്ത. ധർമ്മസ്ഥല കൂട്ട ശവസംസ്കാര കേസിൽ John Doe ഉത്തരവ് നടപ്പാക്കിക്കൊണ്ട് ബാംഗ്ലൂരു കോടതി മാധ്യമങ്ങളിലും സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിലുടനീളമുള്ള ആയിരക്കണക്കിന് ലിങ്കുകൾ നീക്കം ചെയ്യാൻ ഉത്തരവിട്ടത്രേ. Gag order എന്നാൽ ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പരസ്യമായി വെളിപ്പെടുത്തുന്നത് വിലക്കുന്ന ഒരു കോർട്ട് ഓർഡറാണ്, അല്ലെങ്കിൽ ഒരു ജഡ്ജിയുടെ നിർദ്ദേശമാണ് ഈ gag order. ധർമ്മസ്ഥലയിൽ നിരവധി മൃതദേഹങ്ങൾ സംസ്കരിച്ചു വന്ന ശുചീകരണ തൊഴിലാളിയുടെ ആരോപണത്തിന്റെ കവറേജുമായി ബന്ധപ്പെട്ട 8842 ലിങ്കുകൾ ഇല്ലാതാക്കാനോ സൂചികകൾ ഉൾപ്പെടുത്താനോ വേണ്ടി ധർമ്മസ്ഥല ധർമാധികാരി വീരേന്ദ്ര ഹെഗ്ഡെയുടെ സഹോദരൻ Harshendra Kumar D ex parte injunction നേടിയിട്ടുണ്ട്. പത്രങ്ങൾ, TV ചാനലുകൾ, വെബ്സൈറ്റുകൾ, യൂട്യൂബർമാർ എന്നിവയുടെ കവറേജുകളും ഈ ലിങ്കുകളിൽ ഉൾപ്പെടുന്നു. ഹർഷേന്ദ്ര സമർപ്പിച്ച ഹർജിയിൽ വ്യക്തികളുടെ നിരവധി ട്വീറ്റുകൾ, ഫേസ്ബുക്ക് പോസ്റ്റുകൾ, റെഡിറ്റ് ത്രെഡുകൾ എന്നിവയെല്ലാം തന്നെ പരാമർശിച്ചിട്ടുണ്ട്. ഹർഷേന്ദ്രയ്ക്കും കുടുംബത്തിനും വാദിയുടെ കുടുംബം നടത്തുന്ന സ്ഥാപനങ്ങൾക്കും ധർമ്മസ്ഥലയിലെ ശ്രീ മഞ്ജുനാഥ സ്വാമി ക്ഷേത്രത്തിനുമെതിരെയുള്ള ഏതെങ്കിലും അപകീർത്തിപരമായ ഉള്ളടക്കവും വിവരങ്ങളും യൂട്യൂബ് ചാനലുകൾ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ മീഡിയയിലോ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലോ ഏതെങ്കിലും തരത്തിലുള്ള പ്രിൻ്റ് മീഡിയയിലോ പ്രസിദ്ധീകരിക്കുന്നത്, പ്രചരിപ്പിക്കുന്നത്, കൈമാറുന്നത്, അപ്ലോഡ് ചെയ്യുന്നത്, സംപ്രേഷണം ചെയ്യുന്നത് എന്നിവ അടുത്ത വാദം കേൾക്കുന്നതുവരെ തടഞ്ഞുകൊണ്ട് കോടതി ഒരു ഇഞ്ചക്ഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. 10ാമത് Additional City Civil and Session കോടതിയിലെ ജഡ്ജി വിജയകുമാർ റായ് പറഞ്ഞു, മുൻകൂർ ഉത്തരവുകൾ അനുവദിക്കുന്നതിന് വാദി പ്രഥമദൃഷ്ട്യാ ശക്തമായ ഒരു വാദം ഉന്നയിച്ചതിൽ കോടതി പൂർണ്ണമായും സംതൃപ്തി പ്രകടിപ്പിച്ചു. കൂടാതെ കേസുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും വാദിക്ക് അനുകൂലമാണ്. മുൻകൂർ താൽക്കാലിക നിരോധന ഉത്തരവ് നൽകിയില്ലെങ്കിൽ വാദിക്ക് നികത്താനാവാത്ത നഷ്ടവും ബുദ്ധിമുട്ടും ഉണ്ടാകും എന്ന് ഉത്തരവിൽ പറയുന്നു. ഹർഷേന്ദ്ര തന്റെ ഹർജിയിൽ 338 സംഘടനകളെയും വ്യക്തികളെയും പേരുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ജഡ്ജി അനുവദിച്ച ജോൺ ഡോ ഉത്തരവിൽ അദ്ദേഹം ഉറച്ചുനിന്നു. ജോൺ ഡോ ഉത്തരവ് എന്നാൽ പേരുള്ളതും പേരില്ലാത്തതുമായ കക്ഷികൾക്ക് ബാധകമാകുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. John Doe order എന്നാൽ ഇന്ത്യയിൽ അശോക് കുമാർ ഉത്തരവെന്നും അറിയപ്പെടുന്നു. അതായത് അജ്ഞാതരോ തിരിച്ചറിയപ്പെടാത്തവരോ ആയ പ്രതികൾക്കെതിരെ കോടതി പുറപ്പെടുവിക്കുന്ന നിയമപരമായ ഉത്തരവാണ്. പകർപ്പവകാശ ലംഘനമോ മറ്റു ലംഘനങ്ങളോ ഉള്ള കേസുകളിൽ, പ്രത്യേകിച്ച് കുറ്റവാളികൾ അജ്ഞാതരോ തിരിച്ചറിയാൻ പ്രയാസമുള്ളവരോ ആയ കേസുകളിൽ ഐഡന്റിറ്റി ഇതുവരെ അറിയാത്ത വ്യക്തികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഇത് വാദിയെ അനുവദിക്കുന്നു. ജോൺ ഡോ ഓർഡറുകൾ പ്രധാനമായും ബൗദ്ധിക സ്വത്തവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് ഓൺലൈൻ പൈറസിയും ഉള്ളടക്കത്തിന്റെ അനധികൃത വിതരണവും സാധാരണമായ ഡിജിറ്റൽ മീഡിയയിൽ. ജോൺ ഡോ എന്ന പേര് ഒരു പ്ലേസ് ഹോൾഡർ നാമമായി ഉപയോഗിക്കുന്ന ആശയം ഇംഗ്ലണ്ടിൽ എഡ്വേർഡ് മൂന്നാമൻ രാജാവിന്റെ ഭരണകാലത്താണ് ഉത്ഭവിച്ചത്. അജ്ഞാത നിയമലംഘകർക്കെതിരെ നടപടിയെടുക്കാൻ ഈ ഉത്തരവ് വാദിയെ അംഗീകരിക്കുന്നു. പ്രതികളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ കോടതിക്ക് ജോൺ ഡോ എന്നതിന് പകരം അവരുടെ യഥാർത്ഥ പേരുകൾ നൽകാനും കേസുമായി മുന്നോട്ട് പോകാനും കഴിയും. ഇന്ത്യയിൽ IPL പോലുള്ള കായിക മത്സരങ്ങളുടെയോ സിനിമകളുടെയോ അനധികൃത സംപ്രേഷണം തടയാൻ ജോൺ ഡോ ഉത്തരവുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം നിയമലംഘനം നടത്തുന്ന കക്ഷികൾ, ഉദാഹരണം വെബ്സൈറ്റുകൾ, കേബിൾ ഓപ്പറേറ്റർമാർ, അവരൊക്കെ തുടക്കത്തിൽ കോടതിയുടെ കണ്ണിൽ അജ്ഞാതരാണല്ലോ. സൃഷ്ടാക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവരുടെ സൃഷ്ടിയെ അനധികൃത ഉപയോഗമോ വിതരണമോ മൂലമുണ്ടാകുന്ന ദോഷങ്ങൾ തടയുന്നതിനും ഈ ഉത്തരവുകൾ ബാധകമാണ്. എന്നാൽ ഈ ജോൺ ഡോ ഉത്തരവുകൾ IP സംരക്ഷണത്തിന് പ്രധാനമെന്ന് കാണുമ്പോൾ അവ വിമർശനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നിയമാനുസൃത ബിസിനസ്സുകളെ അതിരുകടന്നതും സ്വാധീനിക്കുന്നതുമായ സാധ്യതകളെക്കുറിച്ച്. ഉദാഹരണത്തിന്, പ്രത്യേക ലംഘന ഉള്ളടക്കത്തിന് പകരം മുഴുവൻ വെബ്സൈറ്റുകളും ബ്ലോക്ക് ചെയ്യുന്നത് ഒരു തർക്ക വിഷയമാണ്. അങ്ങനെ ജൂലൈ 18-ന് വീരേന്ദ്ര ഹെഗ്ഡെയുടെ സഹോദരൻ ഹർഷേന്ദ്ര എന്ന വ്യക്തിയാണ് ഈ ഹർജി സമർപ്പിച്ചത്. അതേ ദിവസം തന്നെ ഇഞ്ചക്ഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചു. രാജ്യത്തുടനീളമുള്ള മാധ്യമങ്ങൾ ശുചീകരണ തൊഴിലാളി നൽകിയ പരാതിയും അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന നിയമ നടപടികളും റിപ്പോർട്ട് ചെയ്തു വരികയാണ്. തന്റെ പരാതിയിൽ ശുചീകരണ തൊഴിലാളി താൻ ക്ഷേത്രത്തിനു വേണ്ടി ജോലി ചെയ്തിരുന്നതായി പറഞ്ഞു. എന്നാൽ പ്രത്യേകിച്ച് ആരെയും ഏതെങ്കിലും കുറ്റകൃത്യത്തിന് ഉത്തരവാദിയായി അദ്ദേഹം പരാമർശിച്ചിട്ടില്ല. എന്നിരുന്നാലും സൂപ്പർവൈസർമാർ തന്നെ ഭീഷണിപ്പെടുത്തുകയും മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തതായി ശുചീകരണ തൊഴിലാളി പരാമർശിച്ചിരുന്നു. 4140 യൂട്യൂബ് വീഡിയോകൾ, 932 ഫേസ്ബുക്ക് പോസ്റ്റുകൾ, 3584 ഇൻസ്റ്റഗ്രാം പോസ്റ്റുകൾ, 108 വാർത്താ ലിങ്കുകൾ, 37 റെഡിറ്റ് പോസ്റ്റുകൾ, 41 ട്വീറ്റുകൾ എന്നിവയുൾപ്പെടെ 8842 ലിങ്കുകൾ ഹർഷേന്ദ്ര പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. Let me explain എപ്പിസോഡുകളിൽ രണ്ടെണ്ണം ഉൾപ്പെടെ the news minute എന്ന് പറയുന്ന ചാനൽ നിർമ്മിച്ച 5 വീഡിയോകളും ഇഞ്ചക്ഷൻ ഓർഡറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യൂട്യൂബ് വീഡിയോകളിട്ട തേർഡ് ഐ, ദൂത, സമീർ MD, detox എന്നിവരെല്ലാം ഈ കുറ്റകൃത്യത്തിനെതിരെ പ്രതികരിച്ചവരുടെ പട്ടികയിലുണ്ട്. The News Minute, Deccan Herald, the Hindu, the New Indian Express, Times of India, Indian Express, Prajavani, Kannadaprabha, Hosa Diganta, Bangalore Mirror, Udayavani, Dinamani, Dinathanthi, Dinakaran, Samyukta Karnataka, Vijayavani, Vishwavani, Kerala Varthapatram എന്നിവയാണ് പട്ടികയിലെ ചില മാധ്യമ സംഘടനകൾ. ഈ Sanjay, Sanjeevani, Dinasudhar, Sanmarga, Hindustan Times, PTI, ANI, INS, Mathrubhumi, Malayala Manorama, News 80, Kerala Kaumudi, TV9 Group, India TV, News X, News 80, Suvarna News, Suvarna News First, അങ്ങനെ അനവധി വാർത്താ മാധ്യമങ്ങൾക്കെതിരെയും ഈ ഇഞ്ചക്ഷൻ ഓർഡറിൽ അനവധി വാർത്താ മാധ്യമങ്ങളെയും ഈ ഇഞ്ചക്ഷൻ ഓർഡറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാധ്യമ സ്ഥാപനങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന വ്യാജവും കെട്ടിച്ചമച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ ശ്രീ മഞ്ജുനാഥ ക്ഷേത്രം, ശ്രീ ധർമ്മസ്ഥല വിദ്യാഭ്യാസ സൊസൈറ്റി, ധർമ്മസ്ഥല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സംഘടനകൾ, വാദി ഡി വീരേന്ദ്ര ഹെഗ്ഡെയുടെ സഹോദരൻ, കുടുംബാംഗങ്ങൾ എന്നിവരെ സ്വാധീനിക്കുന്നുണ്ടെന്ന്, എന്നിവരെ ബാധിക്കുന്നുണ്ടെന്ന് ഹർഷേന്ദ്ര തന്റെ ഹർജിയിൽ പറഞ്ഞു. ഏതൊരു അടിസ്ഥാനവുമില്ലാതെ അവർക്കെതിരെ അശ്രദ്ധമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് വാദിയുടെയും അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരന്റെയും കുടുംബാംഗങ്ങളുടെയും ക്ഷേത്രത്തിന്റെയും അവർ നടത്തുന്ന സ്ഥാപനങ്ങളുടെയും വിലമതിക്കാനാവാത്ത സത്പേരിനെ ബാധിക്കുമെന്ന് ഞാൻ കോടതിയിൽ സമർപ്പിക്കുന്നു എന്നാണ് ഹർജിയിൽ പറയുന്നത്. അടുത്ത വാദം കേൾക്കൽ തീയതി വരെ ഹർഷേന്ദ്രയെക്കുറിച്ചും കുടുംബാംഗങ്ങളെക്കുറിച്ചും കുടുംബം നടത്തുന്ന സ്ഥാപനങ്ങളെക്കുറിച്ചും ധർമ്മസ്ഥലയിലെ ശ്രീ മഞ്ജുനാഥസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചും യൂട്യൂബ് ചാനലിൽ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ മീഡിയയിലും എല്ലാ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രിൻ്റ് മീഡിയയിലും പരാമർശിക്കുന്നത് തടയണമെന്ന് ഹർഷേന്ദ്ര ജഡ്ജിയോട് ആവശ്യപ്പെട്ടു. ഓരോ പൗരന്റെയും പ്രശസ്തി വളരെ പ്രധാനമാണെങ്കിലും സ്ഥാപനത്തിനും ക്ഷേത്രത്തിനുമെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് വിവിധ ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട, ട്രസ്റ്റുമായി ബന്ധപ്പെട്ട കോളേജുകളിലും സ്കൂളുകളിലും പഠിക്കുന്ന കുട്ടികളെയും ജീവനക്കാരെയും എല്ലാം, അങ്ങനെ ഒരു വലിയ കൂട്ടം ആളുകളെ ബാധിക്കുമെന്ന വസ്തുത കോടതിക്ക് അവഗണിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ തെറ്റായതും അപകീർത്തിപരവുമായ ഒരു പ്രസിദ്ധീകരണം പോലും സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തെ ഗുരുതരമായി ബാധിക്കും എന്ന് ഉത്തരവ് അനുവദിച്ചുകൊണ്ട് ജഡ്ജി പറയുന്നു. ഈ ഉത്തരവ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ലംഘിക്കുന്നുവെന്നും അത് റദ്ദാക്കണമെന്നും വാദിച്ചുകൊണ്ട് ഹർജിയിൽ പേരുള്ള ഒരു യൂട്യൂബ് പോർട്ടലായ തേർഡ് ഐ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്.